ഹലോ, നമ്മൾ ചുരിദാറിനും കുർത്തീസിനകത്തൊക്കെ ഇതുപോലത്തെ പോട്ട്ലി ബട്ടൺസ് കാണാറുണ്ടല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പോട്ട്ലി ബട്ടൺ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു നാല് മെത്തേഡ് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കാണിച്ച സമയത്ത് കുറേ പേര് അതിനകത്ത് കമൻറ്റ് ഇട്ടായിരുന്നു, ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരുമെന്നുള്ളത്. അതായത് അത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് കാണിച്ചു തരുമെന്നുള്ളത് കുറേ പേര് നമ്മളെ കമൻറ്റ് ബോക്സിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളെങ്ങനെയാണ് ഈ പോട്ട്ലി ബട്ടൺ വെച്ച് നമ്മളെങ്ങനെയാണ് മെറ്റീരിയൽ സെറ്റ് ചെയ്തെടുക്കുന്നത് നമ്മളിന്ന് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ നെക്കിനകത്തും അതുപോലെ തന്നെ സ്ലീവിനകത്തും കാണിക്കുന്നുണ്ട്. ഈ നെക്കിനകത്ത് നമ്മളിതുപോലെ സിബിൻ്റെ ഭാഗത്ത് വരുന്ന മാതിരി ഇതുപോലെ താഴോട്ടേക്ക് ഫുള്ളായിട്ടൊരു ഡിസൈനിലും, കൂടാതെ തന്നെ നമ്മൾ സ്ലീവിനകത്ത് സ്ലീവിൻ്റെ എൻഡിൽ കൊടുക്കുന്ന ഒരു ഡിസൈൻ, ഇതുപോലെ നെക്കിനകത്ത് ഇതുപോലത്തെ ഒരു ഡിസൈനും, കൂടാതെ സ്ലീവിനകത്ത് സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ ഉണ്ടോ, സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ വരുന്ന രീതിയിലും പോട്ട്ലി ബട്ടൺ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവിൻ്റെ എൻഡിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും എല്ലാവരും കാണുക. സ്ലീവിൻ്റെ എല്ലാം ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ നീറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പോട്ട്ലി ബട്ടൺ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് നമ്മളൊരു നെക്കിനകത്തുള്ളൊരു ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെറിയൊരു ടൈപ്പ് ഒരു ടൈപ്പ് മാത്രം നമ്മളിന്ന് പോട്ട്ലി ബട്ടൺ ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ കാണിച്ചത് കൊണ്ടാണ്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം. നാല് മെത്തേഡിൽ എങ്ങനെയാണ് എളുപ്പത്തിൽ പോട്ട്ലി ബട്ടൺ ഉണ്ടാക്കുന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നേവി കളർ നേവി ബ്ലൂ കളറിലുള്ള ഒരു തുണി കഷ്ണമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ലപോലെ നേലടിക്കുന്ന രീതിയിലുള്ള തുണി ആയതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ചെറിയൊരു കഷ്ണം തുണി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ഇതുപോലത്തെ തെർമോക്കോൾ ബോൾസ് ആണ് വെച്ച് കൊടുക്കുന്നത്. തെർമോക്കോൾ ബോൾസ് കൂടാണ്ട് കോട്ടൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേസ്റ്റ് തുണി വെച്ചിട്ടോ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ തെർമോക്കോൾ ബോൾസ് ഇതിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കൂട്ടി പിടിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ പിടിച്ച ശേഷം കണ്ടോ അടിവശം ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മോൾവശം ചെറുതായിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. ഓക്കെ, ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തുണി ഏത് കളർ തുണിയാണോ ഉപയോഗിച്ചത് അതിന് മാച്ച് ആകുന്ന രീതിയിലുള്ള സെയിം കളറിലുള്ള നൂല് ഉപയോഗിച്ചിട്ട് എൻ്റെ വശം ഇതുപോലെ നല്ലപോലെ കെട്ടിക്കൊടുക്കുക. ഓക്കെ, ആ ബോൾ കഴിഞ്ഞ പാടെ തന്നെ നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. കാരണം ആ ഭാഗമാണ് നമുക്ക് കറക്റ്റായിട്ട് വേണ്ടത്. അതിനുശേഷം ബാക്ക് സൈഡിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ തുണി പൊന്തി പോരാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പിടിച്ചെടുത്ത ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ നല്ലപോലെ കട്ടിയിൽ പിടിച്ചു ജസ്റ്റ് ഒന്ന് വിരിച്ച് വെച്ചെടുക്കുക. കാരണം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പതിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ വേണം പിടിച്ചെടുക്കാൻ വേണ്ടി. നമ്മൾ എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് ടൈറ്റായിട്ട് കെട്ടി കൊടുത്താൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പരത്തി വെച്ചെടുത്ത ശേഷം പേരിന് മാത്രം ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം അടിവശം നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമ്മളൊരു പോട്ട്ലി ബട്ടൺ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് തെർമോകോൾസ് ബോൾ ഇല്ലെങ്കിൽ വേറെ മെത്തേഡ് ഉണ്ട്, അത് നമ്മളെ ചാനൽ കണ്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതുപോലെ കുറേ ബോൾസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിനകത്താണ് നമ്മളിന്ന് potlibutton സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ ചെറിയൊരു പൈപ്പിംഗ് എല്ലാം കൊടുത്തിട്ട് ചെറിയൊരു പട്ട വെച്ച് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഫ്രണ്ട് പോർഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പട്ടയുടെ മുകളിലാണ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു potlibutton വെക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച potlibutton എടുക്കുക. നമ്മൾ ഈ ഒരു ബോൾ വരുന്ന ഭാഗം നമുക്ക് പുറത്തോട്ടേക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ ചെറിയൊരു പൈപ്പിംഗ് ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ നേരെ പുറത്തോട്ടേക്ക് ബോൾ വരുന്ന രീതിയിൽ, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കെട്ടുണ്ടല്ലോ, കെട്ട് നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡിന് നേരെ താഴെ കുറച്ചൊന്ന് താഴെയായിട്ട് വരുന്ന രീതിയിൽ വെക്കണം. ഓക്കെ, അതേ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പുറത്തോട്ടേക്ക് ചാടി നിൽക്കുക, കറക്റ്റ് ബോൾ മാത്രം പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ, എന്നാൽ കെട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴോട്ട് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടും. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം വെച്ചാൽ അതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഗ്യാപ്പ് കൂടാണ്ട് ഇങ്ങനെ മുട്ടിച്ച് മുട്ടിച്ച് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഇപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് വെക്കുക. ഇനി കുറച്ചകലം മാറ്റിയിട്ട് രണ്ടെണ്ണം വെക്കുക, ഇനി അടുത്ത രണ്ടെണ്ണം വെക്കുക. അങ്ങനെ ഈ ഒരു ഡിസൈൻ വേണമെങ്കിൽ ഈ ഒരു ഡിസൈൻ എടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, നേരെ മറ്റ് തുണി ഫ്രണ്ടിൽ വെച്ച് അടിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് ആ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലായിടത്തും ഈക്വലായിട്ട് ഗ്യാപ്പ് ഇട്ട ശേഷം ഓരോന്നോരോന്ന് സെറ്റ് ചെയ്തിരുന്ന രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഓക്കെ, ഇതുപോലെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്യാപ്പ് ഇട്ട് വെച്ച ശേഷം ഇതുപോലെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ ഇത് ഓരോ ലൈനിലും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് നമ്മുടെ ആ ഒരു ബോൾ വരുന്ന ഭാഗം പുറത്തോട്ടേക്ക് വെക്കുന്ന രീതിയിലുണ്ടോ, ഇതുപോലെ കറക്റ്റ് ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു സ്റ്റിച്ച് റഫായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടി ഭാഗത്തിന് മാത്രം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ബാക്ക് ഭാഗം ഉണ്ടല്ലോ, അടിവശത്ത്, അതായത് ഈ ഒരു എൻഡിൽ നമ്മൾ റഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കാരണം തുണിക്കകത്ത് നിൽക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് അതിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു potlibutton വെച്ച ശേഷം ഈ ഒരു പട്ടയിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ഡിസൈൻ ആണെങ്കിൽ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ ഓരോ ഗ്യാപ്പ് ഇട്ടാണെങ്കിൽ അതുപോലെ ചെയ്യുക. അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന രീതിയിലാണെങ്കിൽ ആ ഒരു രീതിയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ potlibutton അറേഞ്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, എൻ്റെ വശത്തോട് റഫായിട്ടൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ ഗ്യാപ്പ് ഇട്ട ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് കവർ ഉണ്ടോ, ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു രണ്ടാമത്തെ സൈഡ് നേരെ ഇതിൻ്റെ മുകളിലേക്ക് കവർ ചെയ്ത് വെക്കും. അതിനുശേഷം നമ്മൾ ആ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു potlibutton അറേഞ്ച് ചെയ്യാനുള്ളതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്തേക്കാം. അതിൻ്റെ അലൈൻമെൻറ്റും കാര്യങ്ങളും ഒക്കെ ഡിസ്റ്റൻസൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത ശേഷം മാത്രം രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ടാണ് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിലുള്ള വൺ സൈഡ് ഫൂട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏത് ഫൂട്ടാണ് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത് നമ്മൾ നേരത്തെ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് ഈ ഒരു ഫൂട്ടിനകത്ത് ചെറിയൊരു കട്ടിങ് വരുന്നൊരു ഭാഗമുണ്ട്. ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം നമ്മൾ ഈ ഒരു ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്.
നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കട്ടിങ് കണ്ടോ, കട്ടിങ് നമ്മുടെ ഈ ഒരു പൈപ്പിങ്ങിൻ്റെ അടുത്തേക്കല്ല, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫൂട്ടിങ് അല്ല ഉപയോഗിക്കുക, കാരണം നമ്മൾ ഈ ഒരു പൈപ്പിങ്ങിനെ ചേർന്നിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് വരാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ ഒരു കട്ടിങ് വരുന്ന ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് വരിക. അപ്പോൾ നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡിന് ചേർന്ന് വരുന്ന രീതിയിലുള്ള ഫൂട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. കണ്ടോ, ഈ ഒരു ഫൂട്ട് ഉപയോഗിച്ചപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു പൈപ്പിംഗ് ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫൂട്ടാണ് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ വൺ സൈഡ് ഫൂട്ട് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് വൺ സൈഡ് ഫൂട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഫൂട്ടൊന്ന് ചേഞ്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫൂട്ട് ചേഞ്ച് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു പൈ ബട്ടൺസ് വെച്ചതിന് മുകളിലേക്ക് രണ്ടാമത്തെ സൈഡ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് രണ്ടാമത്തെ സൈഡിൽ ദേ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പോട്ട്ലി ബട്ടൻ്റെ അറേഞ്ച്മെൻ്റ് എല്ലാം നമ്മൾ കറക്റ്റാക്കി വെച്ച് കൊടുക്കണം. കാരണം ഇനി നമുക്കൊരു മാറ്റാൻ ഓപ്ഷൻ ഇല്ല. കാരണം ഇനി കറക്റ്റായിട്ട് ഈക്വലായിട്ട് ഗ്യാപ്പ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ട് കറക്റ്റായിട്ട് മുന്നോട്ടോ ബാക്കോട്ടോ നീക്കാനുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത ശേഷം മാത്രം നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഒരു മാറ്റലും കറക്റ്റായിലൊന്നും നടക്കില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം മാത്രം നല്ലപോലെ നോക്കിയിട്ട് ക്ലിയർ ആക്കിയ ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ വൺ സൈഡ് ഫുട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ നമ്മുടെ ആ പോട്ട്ലി ബട്ടൻ്റെ ബാക്ക് ഭാഗം എല്ലാം ഉള്ളിലേക്ക് പോയിട്ട് കവറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ടോ, പോട്ട്ലി ബട്ടൺ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഗ്യാപ്പും നമ്മൾ ഈ ഒരു സ്റ്റിച്ചിന് മുമ്പായിട്ട് ഈക്വലായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. നമുക്കിവിടെ മാറിയിട്ട് ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. കാരണം ഈ ഒരു വീഡിയോ ഒത്തിരി പേരാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്. ആ ഒരു കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുറേ പേര് നമ്മളോട് ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അത്രയും പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഫുള്ളായി ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്ത് കാണിക്കുന്നത്. കണ്ടോ, നമ്മളിപ്പോൾ ഒരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള നമുക്ക് നെക്ക് ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മൾ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ്. സ്ലീവിൻ്റെ എൻഡിലാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ പുറത്തോട്ടേക്ക് ചാടി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവിനായിട്ട് ഇതുപോലെ ഒരു വൈറ്റ് തുണി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ചെറിയൊരു വീതിക്ക് നമ്മൾ വേറൊരു കഷ്ണം തുണി കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മൾ റെഡ് കളറിലുള്ള കുറച്ച് പോട്ട്ലി ബട്ടൺ കൂടെ നമ്മൾ ഇതിനായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു ബട്ടൺ വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ സ്ലീവിൻ്റെ എൻഡ് വശം ഉണ്ടോ, നമ്മൾ ഇതാണ് നമ്മൾ എൻഡ് വശം വരുന്നത്. എൻഡ് വശത്ത് ഈ ക്രോസ് മാർക്ക് ഇട്ടതാണ് അതിൻ്റെ ബാക്ക് സൈഡ്. ഇതാണ് നല്ല നല്ല വശം വരുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ നല്ല വശത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് വിട്ട ശേഷം ഇതുപോലൊരു യെല്ലോ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ എൻഡിൽ നമ്മൾ ചെറിയൊരു അളവ് മാറിയിട്ട് ഇതുപോലൊരു യെല്ലോ ലൈന് വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പോട്ട്ലി ബട്ടൻ്റെ ബട്ടൺ ഈ ഒരു നല്ല വശത്ത് ഈ ഒരു ലൈനിൻ്റെ ബാക്കിലായിട്ട് വരുന്ന രീതിയിൽ. ഓക്കെ, ഇതുപോലെ വേണം നമ്മൾ ആദ്യം സ്ലീവിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മളെ ബട്ടൺ ഇതിനകത്തേക്ക് വരുന്ന രീതിയിൽ നിങ്ങൾക്ക് ഗ്യാപ്പ് ഇട്ടിട്ടോ ഗ്യാപ്പ് വിടാണ്ടോ നിങ്ങളുടെ ഡിസൈൻ പ്രകാരം നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യുക കേട്ടോ. വേണമെങ്കിൽ ഇതുപോലെ എല്ലാം കൂടെ ഒരുമിച്ച് വെക്കാം, അല്ലെങ്കിൽ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് കൊടുക്കാം. ഇതുപോലെ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നേരത്തെ കാണിച്ച പോലെ രണ്ടെണ്ണം രണ്ടെണ്ണം ആയിട്ടാണെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ ഓരോന്നോരോന്നും ഗ്യാപ്പ് വിട്ടിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ബട്ടൺ വരുന്ന ഭാഗം നമ്മുടെ തുണിയിലേക്ക് വരുന്ന രീതിയിലും ടൈൽ ഭാഗം നേരെ പുറത്തോട്ടേക്ക് വരുന്ന രീതിയിലും ഇതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ വരച്ച ലൈനിനെ കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ആ ഒരു ലൈനിൻ്റെ നല്ല ലൈനിൻ്റെ ഭാഗത്തു നിന്ന് തുണിയുടെ ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു ബട്ടൺ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് റഫായിട്ട് ആദ്യം ബാക്ക് സൈഡിലൂടെ കൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ബാക്ക് സൈഡിൽ ജസ്റ്റ് ഒന്ന് തുണിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നവർ മസ്റ്റായിട്ടൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പേര് പേരും നമ്മുടെ ചാനൽ കാണുമ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പം ദയവ് ചെയ്തിട്ട് നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ലൈനിന് കറക്റ്റായിട്ട് നമ്മൾ ബട്ടൺ വെച്ച ശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ബട്ടണിൻ്റെ എൻഡ് വശം ചേർന്ന് നമുക്കൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മൾ ഈ ഒരു എൻഡ് വശം ചേർന്നിട്ടാണ് നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫൂട്ട് മാറ്റി കൊടുക്കാം. നമുക്ക് വൺ സൈഡ് ഫൂട്ടാണ് നമുക്ക് വേണ്ടത് കണ്ടോ. നമുക്ക് വൺ സൈഡ് ഈ ഒരു വൺ സൈഡ് ഫൂട്ട് ഏതാ ഉപയോഗിക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ബട്ടൺ കണ്ടോ, ബട്ടണിൻ്റെ എൻഡിലേക്ക് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു കട്ടിങ് വരുന്ന രീതിയിലുണ്ടോ, ഫൂട്ടിൻ്റെ കട്ടിങ് വരുന്ന ഭാഗം ആ ഒരു ബട്ടണിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിലുള്ള ഫൂട്ട് വേണം ഉപയോഗിക്കാൻ കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു എൻഡിലൂടെ പോകണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു ഫൂട്ടിന് കട്ട് വരുന്ന ഭാഗം ബട്ടണിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലുള്ള ഫൂട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫൂട്ട് വൺ സൈഡ് ഫൂട്ട് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു പോട്ട്ലി ബട്ടണിൻ്റെ നമ്മൾ നേരത്തെ ഒരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ലൈനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ ഒരു ലൈനിൻ്റെ ഒരു സൈഡിലേക്കാണ് നമ്മുടെ ഈ ഒരു ബട്ടൺ എല്ലാം വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പോട്ട്ലി ബട്ടണെല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം കണ്ടോ. കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ഗ്യാപ്പെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മുടെ ഒരേ ലെവലിലാക്കി വെച്ചെടുത്ത ശേഷം മാത്രം ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് പോരുക. ഓക്കെ, നമ്മൾ ആ പോട്ട്ലി ബട്ടൻ്റെ എൻഡിലൂടെ ചേർന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ബാക്ക് സൈഡ് തുണിക്ക് കറക്റ്റായിട്ട് വെച്ച ശേഷം ബാക്കിയുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. ഈ ഒരു പുറത്തോട്ടേക്ക് ചാടിക്കുന്ന ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കൊരു കഷ്ണം തുണി എടുക്കണം കണ്ടോ, ഇതുപോലെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവിന് കറക്റ്റായിട്ട് നമ്മളിപ്പോൾ എൻ്റെ വശം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയൊരു വീതിക്കുള്ള തുണി എടുത്ത് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. അതിന് ശേഷം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ വെച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ ഈ ഒരു ബോൾസ് എല്ലാം ഇതുപോലെയാണ് വരുന്നത്. അതിൻ്റെ മുകളിലേക്ക് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലൊരു പട്ട വെച്ച ശേഷം നമ്മളൊരു സ്റ്റിച്ച് കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പട്ട ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമ്മൾ ആ സിംഗിൾ ഫുട്ട് ഇട്ട് തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു potlibutton സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിൽ, അതായത് potlibutton ചേർന്ന് നിൽക്കുന്ന ലൈനിൽ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തില്ലേ അതേ ലൈനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ പോട്ട്ലി ബട്ടണിൻ്റെ കറക്റ്റ് നമ്മൾ ചെയ്ത ലൈനിലൂടെ തന്നെ വരണം, അല്ലെങ്കിൽ പോട്ട്ലി ബട്ടണിൻ്റെ മുകളിലേക്ക് കയറി പോകാനോ താഴ്ന്നു പോകാനോ ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഓരോ പോട്ട്ലി ബട്ടണും നോക്കിയിട്ട് അതിൻ്റെ കറക്റ്റ് ആ ഒരു നമ്മൾ കെട്ടിട്ട ഭാഗത്തൂടെ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, കണ്ടോ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ബട്ടൺ മാത്രം പുറത്തോട്ടേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മടക്കി കൊടുക്കുക. ആ സമയത്ത് നമ്മുടെ potlibutton ഇതുപോലെ എൻഡിലേക്ക് വരുന്നതാണ്. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് potlibutton എല്ലാം പുറത്തോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുമ്പോൾ ഉണ്ടോ, ബാക്ക് സൈഡിലേക്ക് നമ്മളിപ്പോൾ വെച്ച പട്ടയുടെ തുണി മാത്രം ബാക്ക് സൈഡിലേക്ക് വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് അതൊന്ന് പതിഞ്ഞ് നിൽക്കാൻ വേണ്ടി ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡിൽ നമ്മൾ പട്ട നേരെ ഉള്ളിലേക്ക് മറിച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു പട്ടൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവ് എൻഡിലെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നല്ല നീറ്റായിട്ട് അകത്തും പുറത്തും ഒരേപോലെ നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് നെക്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് മെത്തേഡും മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സ്ലീവിലാണോ നെക്കിലാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ടവരെല്ലാം വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.